ഹായ്, DARK OF LOVE-ലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് അവസാനിച്ചു 6. അപ്പോൾ ജിന്റോ ജയിച്ച്. പക്ഷേ ടോപ്പ് 5-ൽ വന്ന എല്ലാവരും തന്നെ അത് എത്രത്തോളം മത്സരിച്ചിട്ട് തന്നെ വന്നതാണ്. കളിച്ചാലും കളിച്ചില്ലെങ്കിലും എന്നല്ല, അത്രത്തോളം നിന്ന് പോകണ്ടേ. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു 2 ആയിട്ട് വരേണ്ടത് നമ്മുടെ ജാസ്മിൻ തന്നെയാണെന്ന്. പക്ഷേ എന്തൊക്കെയോ ഭാഗ്യക്കേട് കൊണ്ടിട്ടാണ് ആ കൊച്ചു പോയത്. ഇനി അതിനെക്കുറിച്ച് പറിച്ച് കീറിയിട്ട് ഇപ്പോൾ കാര്യമില്ല, എന്താണെന്ന് എല്ലാവർക്കും കാര്യങ്ങളും അറിയാം. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം അറിയാതെ, അതായത് പാട്ട്, ലോകത്തിൻ കഥയറിയാതെ, കാര്യം 100 ദിവസം ഒന്നും അറിയാതെ അവിടെ പല കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട്, എങ്കിലത് മനുഷ്യനാണ്, അത് അല്ലാത്തൊരു മനുഷ്യനല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹമാണ് അവിടെ നിന്ന് പോയത്. എന്നാലും എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ജിന്റോയെ ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ജിന്റോ ആയപ്പോൾ അതിലേറെ സന്തോഷം. പിന്നെ മറ്റുള്ളവരും അത് ടോപ്പ് 5-ൽ വന്ന എല്ലാവരോടും എനിക്ക് വളരെയധികം സന്തോഷം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനം, കൂടുതൽ ജിന്റോയ്ക്ക്. അപ്പോൾ ലാലേട്ടൻ്റെ വലത്തേ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആളാണ് ഫസ്റ്റ് കപ്പടിക്കണേന്ന് നമുക്കൊരിക്കൽ കൂടി തെളിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ എല്ലാവർക്കും. പിന്നെ ജിന്റോയ്ക്ക് ആശംസകൾ. ഞാൻ ജിന്റോ കാണത്തില്ല എങ്കിലും എൻ്റെ മനസ്സാക്ഷിക്ക് വേണ്ടിയിട്ട് ലവ്.